അമ്മേ, ഞാനേ വണ്ടി ശരിയാക്കാനായിട്ടൊന്ന് പോവാം.
ഉം. ആ.
വേണ്ട, ഇത് 1000 രൂപയുണ്ട്.
ആ.
പിന്നെ ഗ്യാസും കൊണ്ട് ആള് വരും.
ആ.
അപ്പോൾ അത് കറക്റ്റായിട്ട് കൊടുത്തേക്കണേ കേട്ടോ.
ഉം.
ശരി.
ചേച്ചി, ആരും കാണുന്നില്ലല്ലോ. ആ വലിയ വീടുമൊക്കെയാ. എന്തായാലും ഇന്ന് കുറച്ച് പ്രോഡക്ട്സ് ഇവിടെ കൊടുക്കണം. പൈസയൊക്കെ ഉള്ളവരായതുകൊണ്ട് കുറേയൊക്കെ വാങ്ങിക്കുമായിരിക്കും. ആരും ഇല്ലേ?
ആരാ?
നമസ്കാരം മാം. മാം, ഞങ്ങളുടെ കമ്പനിയുടെ കുറച്ച് പ്രോഡക്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്താനായിട്ട് വന്നതാണ്. ഞാൻ ഒന്ന് കാണിക്കട്ടെ മാം?
വേണ്ട വേണ്ട, ഇവിടെ സാധനങ്ങളെല്ലാം ഇരിപ്പുണ്ട്.
മാം അങ്ങനെ പറയരുത് മാം. മാമിന് ഉപയോഗപ്രദമായിട്ടുള്ള നല്ല നല്ല പ്രോഡക്ട്സുകളാണ് ഇവിടെ ഇരിക്കുന്നത്. മുഖസൗന്ദര്യം വർദ്ധിക്കാനുള്ളതായാലും എല്ലാം ഇതിനകത്തുണ്ട് മാം. ഒന്ന് ഞാനൊന്ന് പറയുന്ന ഒന്ന് കേട്ടാൽ മതി മാം.
വേണ്ട വേണ്ട വേണ്ട, സാധനങ്ങളൊന്നും വേണ്ട, എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
മാം അങ്ങനെ പറയരുത് മാം. ദേ അപ്പുറത്തെ ഇപ്പുറത്തെ എല്ലാ ചേച്ചിമാരും ഒരു ഫെയർനെസ് ക്രീം എടുത്തിട്ടുണ്ട്. മാമിൻ്റെ മുഖമൊക്കെ നല്ലപോലെ വെളുത്ത് പാടുകളൊന്നും ഇല്ലാതെ വരും. ഇതൊന്ന് ഞാനൊന്ന് കാണിച്ചു നോക്കട്ടെ മാം. അല്ല, മാമിന് എത്ര വയസ്സുണ്ട്?
മോളെ, എനിക്ക് 65 വയസ്സുണ്ട് മോളെ.
അയ്യോ, 65 വയസ്സോ? കൊള്ളാം. അമ്മ കണ്ട അത്രയും പറയത്തില്ലല്ലോ. അപ്പൊ അമ്മയ്ക്ക് വേണ്ടി ഈ പ്രായത്തെ ഈ ചെറുപ്പം ഇതുപോലെ നിലനിർത്താനായിട്ടുള്ള ക്രീമായതുള്ളത്. അമ്മ ഇതൊന്ന് കണ്ടു നോക്ക്.
അയ്യോ, ആണോ മോളെ? എന്നാ ഒന്ന് കാണിക്കേ.
ആ ശരി അമ്മേ.
ആ മോളെ, അങ്ങോട്ട് കയറി മോളെ.
Thank you അമ്മേ. അപ്പൊ അമ്മേ, നമുക്ക് നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ ഒന്ന് കാണിക്കാമേ.
ഉം.
ആദ്യമായിട്ട് ദേ ഈ ക്രീമാണ് കേട്ടോ. ഈ ക്രീം എന്ന് പറയുമ്പോൾ മുഖത്തൊക്കെ ആണെങ്കിൽ നല്ല നമ്മുടെ ആ ഒരു ചെറുപ്പം നിലനിർത്താനായിട്ടുള്ള, എന്നാലും ദേ ഇത് തേക്കുമ്പോഴത്തേക്ക് അത് നമുക്ക് നിലനിർത്താനായിട്ട് പറ്റും. ദേ അപ്പുറത്തെ ചേച്ചിയും രണ്ട് വീട്ടുകാരെടുത്തിട്ടുണ്ട്.
ഉം.
നോക്കേട്ടാ,
ഇതിനെന്തോ വില?
അതിന് വെറും 225 രൂപയുള്ള അമ്മേ.
അയ്യോ
ഇത് സത്യം പറഞ്ഞാൽ കൂടുതൽ അമ്മയ്ക്കായതുകൊണ്ട് അമ്മയുടെ ആ പ്രായമൊക്കെ അനുസരിച്ചുകൊണ്ട് ഞാനിത് കുറച്ച് തരുവാ. 225 രൂപയേ ഉള്ളൂ.
അയ്യോ മോളെ, ഇതിന് വില കൂടുതലാണല്ലോ മോളെ.
അമ്മ ഇതൊരു ഒറ്റ പീസേ ഉള്ളൂ അമ്മയ്ക്കായിട്ട്. കാരണം ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് വലിയൊരു നഷ്ടമായിരിക്കും കേട്ടോ.
ഇത്തിരി ഇത്തിരി.
കാരണം അപ്പുറത്തെ ചേച്ചിയൊക്കെ ഉണ്ട്, അവരൊക്കെ ഒരുങ്ങി സുന്ദരിയായിട്ട് അടങ്ങുമ്പോൾ അമ്മ ഇതൊക്കെ അമ്മയ്ക്കൊരു നഷ്ടമായത്.
ആണോ? ആണോ? എന്നാ ഇത്തിരിയും കൂടെ വില കുറഞ്ഞ ഉണ്ടോ എന്ന് നോക്ക്.
ആ പിന്നെ എന്നിട്ട് ഇത് വെറും വില കുറഞ്ഞ സാധനമാ. ഇത് ഒറ്റ ഒരെണ്ണമേ ഉള്ളൂ. അമ്മയ്ക്ക് വേണ്ടെങ്കിൽ എടുക്കണ്ട.
ഇരിക്കട്ടെ.
അതുപോലെ ഇത് അമ്മയുടെ മുടിയൊക്കെ കുറവാണല്ലോ, മുടിയൊക്കെ നല്ലപോലെ തഴച്ചു വളരാൻ പറ്റിയ എൻ്റെ ആൽമണ്ട് ഓയിലാണ് കേട്ടോ. ഇതാണെങ്കിൽ ഞങ്ങളുടെ കമ്പനിയുടെ പ്രത്യേകമായിട്ട് പിന്നെ ഇത് നല്ലപോലെ സെയിലാവുന്ന ഒരു സാധനമാണ് ഇത് കേട്ടോ. മുടിയൊക്കെ നല്ലപോലെ ആയി നമുക്ക് നല്ല ആ മുടിയൊക്കെ നമുക്ക് വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ നല്ല മണമായിരിക്കും. അമ്മ ഇത് കണ്ടൊന്ന് യൂസ് ചെയ്ത് നോക്ക്.
നോക്കട്ടെ.
അത് മണപ്പിച്ച് നോക്ക്, നല്ല മണമാ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അമ്മ മുടി വേണ്ടതാണ്, മുക്കൂച്ച വരെ മുടിയായിട്ട് കിടക്കുന്ന കാണാം. അതുപോലെ തന്നെ നോക്ക്, ഇതാണ് നമുക്ക് ഈ പ്രായമാവുന്നതനുസരിച്ച് നമ്മുടെ ദേഹത്തൊക്കെ ഈ ചുളിവുകളൊക്കെ വരത്തില്ലേ, റിങ്കിൾസ് ഒക്കെ വരത്തില്ലേ, അതെല്ലാം കൂടെ മാറ്റാനായിട്ടുള്ളതാണ്. ഇതിൽ ഒന്ന് രണ്ട് ഒരു ഒരാഴ്ച യൂസ് ചെയ്താൽ മതി, നമ്മുടെ ഈ ചുളിവുകളെല്ലാം മാറി ചെറുപ്പക്കാരിയെ പോലെ ഇരിക്കത്തില്ലയോ.
എന്നാ
ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കമ്മ. അതുപോലെ അമ്മയ്ക്ക് പറ്റിയത്
കുറച്ചും കൂടെ വില കുറഞ്ഞ എടുക്ക്.
ഇതിന് വെറും വില. അമ്മയ്ക്ക് അമ്മ പാട്ട് പാടുവോ?
ആ, പാടും.
അമ്മയെ കണ്ടാ അറിയാൻ പാട്ട് പാടുവെന്ന്. അപ്പൊ പാട്ട് പാടുമ്പോൾ നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് തൊണ്ടയ്ക്ക് ഒരു കിച്ച് കിച്ചൊക്കെ വരത്തില്ലേ, അപ്പൊ അതിനൊക്കെ വേണ്ടി ഈ തുളസി കൊണ്ടുള്ളതാണ് കേട്ടോ. തുളസി, ഗ്രാമ്പു, കറുവപ്പട്ട ഇതെല്ലാം അടങ്ങി ഈ 5 തുള്ളി നമ്മളാണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിലെടുത്ത് 5 തുള്ളി ഒഴിച്ച് നമ്മൾ ചുമയൊക്കെ ഉള്ള സമയമുണ്ടല്ലോ, ഇത് ഒരു 3 നേരം നമ്മൾ കഴിച്ചാൽ മതി. അപ്പൊ തൊണ്ടയൊക്കെ ക്ലിയറായി അമ്മ പാട്ട് നല്ല നല്ല യേശുദാസിന്റെ ചിത്രയെ പോലെ നല്ല അമ്മ പാടുന്നു. നോക്കൂ. പിന്നെ അമ്മ പാത്രമൊക്കെ കഴുകുമ്പോഴേ നമ്മുടെ അവിടെ കണ്ടോ കൈയെല്ലാം ചുളുങ്ങിയിരിക്കുന്നില്ലേ.
ഉം. ഉം.
വേണ്ടി ഇത് ഹാൻഡ് വാഷാണേ.
ഉം.
അപ്പോൾ നമ്മൾ പിന്നെ ഹാൻഡ് വാഷൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് കയ്യിലൊക്കെ ഡ്രൈ ആയിട്ടിരിക്കാനുള്ള ഇതുണ്ടല്ലോ. ഇതൊക്കെ ആണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നമുക്ക് നമ്മുടെ കയ്യിൽ അഴുക്കും പോവും, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും.
ഇത് കൊള്ളാം.
ആ അത് കൊള്ളാം. അതാണ് നല്ല നല്ല മണവും കുഞ്ഞുങ്ങൾക്ക് വരെ ഉപയോഗിക്കാൻ അത്.
ഉം.
ഇതെല്ലാം കൂടെ ഉണ്ട് കേട്ടോ.
ഉം. ഇത് എല്ലാം കൂടെ ഒന്ന് കൂട്ടി നോക്ക്.
ഇത്രയും മതി, ഇനി ഉണ്ട് പ്രോഡക്റ്റ്.
ആ, വേണ്ട, ഇപ്പം ഇത്ര മതി.
ആണോ?
ആ.
ഇതെല്ലാം കൂടെ കൂട്ടി പറയാം. അമ്മയ്ക്ക് എന്തായാലും ഒരു ഭാഗ്യമാണ് ഞാൻ വന്നത് കേട്ടോ.
ഉം.
ഇതെല്ലാം കൂടെ ഒരു 1125 ആയിരുന്നു. അമ്മ ആയതുകൊണ്ട് ഒരു 1000 തന്നാൽ മതി.
ശകലം കുറയ്ക്കാൻ ഒക്കത്തില്ലയോ?
അയ്യോ കൊള്ളാം, 125 ഞാൻ കുറച്ചതാ.
ഉം.
അമ്മയുടെ ആ സ്നേഹവും ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഞാനങ്ങ് കുറച്ചത്.
ഉം, ശരി.
ഇതെല്ലാം കൂടെ ഒരു 1000 തന്നാൽ മതി അമ്മ.
എന്നാ
ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് അമ്മയുടെ പരുവം കണ്ടോണം.
പൈസ എടുത്തോണ്ട് വരട്ടെ.
ആ ദൈവമേ, നീ എത്ര വീട്ടിൽ പോയി ഇതുപോലെ വായിട്ട് അലക്കണം ഈശ്വര. ഇതുപോലത്തെ ഒരു കസ്റ്റമറെ കിട്ടിയാൽ മതിയായിരുന്നു. 1000 രൂപയുടെ പ്രോഡക്റ്റ് എന്തായാലും വിറ്റ് കിട്ടി. ഇതുപോലത്തെ കുറേ ഒരു ഓരോ കസ്റ്റമറെ ദിവസം കിട്ടിയാൽ മതിയായിരുന്നു ദൈവമേ.
ആ.
ആ മോളെ.
ശരി അമ്മേ. ഈ പ്രോഡക്റ്റ് എല്ലാം ഡെയിലി യൂസ് ചെയ്യണം കേട്ടോ.
ആ.
ആ അമ്മേ, ഞാൻ ഇനി അടുത്ത വട്ടം വരാം കേട്ടോ.
ശരി മോളെ.
ആ, അപ്പം ശരി എന്നാ.
ഇനി ഞാനൊരു വെലസു വെലസു. അയ്യോ, മോൻ തന്നിട്ട് പോയ പൈസയാണല്ലോ. ഗ്യാസ് വണ്ടി വരുമ്പോൾ എന്തോ പറയും.